Hello guys, welcome back to our family. So I am so excited to share this. It's me miracle couple. അതേ വിട്ടുപോയി സന്തോഷത്തിൽ. മാത്രമല്ല, ആഹ്, ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. പാത്തൂർ Delivery ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ടെൻഷനും വിഷമവും ഒക്കെ പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. Then സന്തോഷം പറയാനുണ്ട്. Then ഇപ്പോൾ കുഞ്ഞാവേനെയും പിന്നെ പാത്തൂനെ റൂമിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. സോ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ആ, ഈ ഒരു ഫോമിനകത്ത് ഇത്രയും നാൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഹസ്ബൻഡ് എന്ന് എഴുതിയിരുന്ന സ്ഥലത്ത് ഫാദർ എന്ന് എഴുതുന്ന ആ ഒരു മൊമെൻറ്റ് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ആസിഫ് ക- ആസിഫ് അലി പറഞ്ഞതുപോലെ ഞാനും എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. മാത്രമല്ല ഇപ്പം നമ്മൾ പേര് ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല. baby ഓഫ് സിയ എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. പേര് നൈം റിവീലിംഗ് സെറമണിയൊക്കെ ആയിട്ട് നമ്മൾ നടത്തുന്നതായിരിക്കും അതും. പിന്നെ കുഞ്ഞാവയുടെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ പിന്നീട് കാണിക്കും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് പേര് കമൻറ്റ് പറയുന്നുണ്ട് കുഞ്ഞിൻ്റെ പേരൊന്ന് പറയാമോ, ഫോട്ടോ ഒന്ന് കാണിക്കാമോ എന്നൊക്കെ. ഉറപ്പായിട്ടും നമ്മളത് കാണിക്കുന്നതായിരിക്കും. നിങ്ങളടുത്ത് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരടുത്ത് ഷെയർ ചെയ്യാനാട്ടോ. അപ്പം നിങ്ങളല്ലേ നമ്മുടെ എല്ലാം. അങ്ങനെ നമ്മൾ നേരെ ഇപ്പോൾ പോയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞാവേനെ ഇന്ന് പുറത്തേക്ക് കൊണ്ടുപോയി റൂമിൽ കൊണ്ടുവരും. മാത്രമല്ല പാത്തൂനെയും കൊണ്ടുവരും. അതിന് മുന്നേ ആയിട്ട് കുഞ്ഞിനെ എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടതെന്നുള്ളത് ആർക്കെങ്കിലും ബൈസ്റ്റാൻഡറിന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഉമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ, ഞാൻ പഠിച്ച് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഉമ്മ എങ്ങാനും പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കറൻ്റ്ലി ഐഷായും ആ, അറിയാം, ഐഷാക്ക് ആൾറെഡി അറിയാം. അപ്പോൾ ഉമ്മ അടുത്ത് പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയും ഐഷയും കൂടെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞിന് ഫീഡ് ചെയ്യാനായിട്ട് മനസ്സിലാവും. കാര്യം ആ, പാത്തൂരിപ്പോൾ സ്റ്റിൽ മിൽക്ക് ഇല്ലാത്തതിനാൽ നാൻ പോലത്തെ എന്തെങ്കിലും ആ, പുറത്തുനിന്നുള്ളതാണ് കൊടുക്കുന്നത്. സോ അപ്പോൾ അതെങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പാത്തൂവിന് അറിയാം, ആ, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മാക്ക് വെളിയിൽ നിൽക്കുന്ന ആർക്കെങ്കിലും കൂടെ പറഞ്ഞു കൊടുക്കണമെന്ന് അവർ പറയുവാണ്. അങ്ങനെ ഞാൻ ഉമ്മാടുത്ത് പറഞ്ഞെങ്കിൽ ഉമ്മ നേരെ അകത്ത് പോയി പറയാൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ അവരങ്ങനെ ആ, അകത്ത് കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കാന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ പാത്തൂനെയും പുറത്ത് കൊണ്ടുവരുന്നതായിരിക്കും. സോ അപ്പോൾ പാത്തൂനെ റൂമിൽ കൊണ്ടാക്കണം, അതിനുശേഷം ഒരാളവിടെ നിൽക്കണം, അതിനുശേഷം ഉമ്മ വന്നതിന് ശേഷം പിന്നീട് പോയി വേണം കുഞ്ഞുവാവ എടുക്കാനായിട്ട്. അപ്പോൾ എങ്ങനെ അതാ ഉമ്മായ അകത്ത് കൊണ്ടുപോയി then കുഞ്ഞുവാവേനെ ഉമ്മാരെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഉമ്മ കുഞ്ഞുവാവേനെ കയ്യിലെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ, ഞാൻ എടുക്കുന്നതിന് മുന്നേ ആദ്യം ഉമ്മ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ ഞാൻ അവിടുത്തെ നഴ്സിൻ്റെ കയ്യിൽ ഞാൻ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് കൂടെ കയറാൻ പറ്റത്തില്ല. സോ എങ്ങനെയാണ് വെള്ളം എടുക്കേണ്ടത്, വെള്ളം തിളപ്പിക്കേണ്ടത് എങ്ങനെയാണ്, പിന്നെ അതുപോലെ തന്നെ എത്ര എം എൽ വെള്ളം എടുക്കണം, എത്ര എം എൽ എത്ര പൊടി ആ, ഞാൻ അതിനകത്ത് കലക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവർ ഉമ്മാക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ വേറെ ബേബീസ് കിടക്കുന്നതുകൊണ്ടാണ് അവർ ഈ ഒരു ഫോർമാറ്റിൽ വീഡിയോ എടുത്തിരിക്കുന്നത്. Because മറ്റു കുഞ്ഞുങ്ങളെ ഒന്നും കാണിക്കാണ്ട് നമ്മുടെ കുഞ്ഞിനെ മാത്രം കാണിക്കുന്ന രീതി അതൊരു ഫോ ഇതിൻ്റെ ഭാഗം കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് അവർ കൃത്യമായിട്ട് തന്നെ എടുത്തു തന്നിട്ടുമുണ്ട് ആ വീഡിയോസ്. അപ്പോൾ എങ്ങനെയാണ് കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് തന്നെ ഉമ്മാക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഉമ്മ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഇനി കുഞ്ഞാവയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ട്.
എങ്ങനെയുണ്ട്? ഞാനുണ്ടോ? നല്ല ഞാനല്ലേ? Welcome back to room.
അങ്ങനെ ഗൈസ് നേരെ പാത്തുവിനെ റൂമിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് നമ്മുടെ കുഞ്ഞാവേനെ welcome ചെയ്യാനായിട്ട് ഇവിടുത്തെ ടീം വന്നിട്ട് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് താണ്ടെ കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ it's A boy എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു കാലിൻ്റെ രൂപത്തിലുള്ളൊരു ബലൂണൊക്കെ അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പിന്നെ ഇവർ ക്രാഡിൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞാവേനെ welcome ചെയ്യാനായിട്ടാണ്. ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്തുവിനെ കൊണ്ടുവന്നു, റൂം ഡെക്കറേറ്റ് ചെയ്തു. ആർക്ക് വേണ്ടിയാ? നമ്മുടെ കുഞ്ഞാവേനെ പിക്ക് ചെയ്തോണ്ട് വരാനായിട്ട്. അപ്പം ഇനി നേരെ നമ്മൾ പോവേണ്ടത് എൻ ഐ സിയുവിൻ്റെ ഫ്രണ്ടിലോട്ട്. അപ്പം ഞാനും ഗുരുവുണ്ട്. നേരെ നമ്മൾ എൻ ഐ സിയുവിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുക. ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുക്കാനും നേരെ കാണാനും പോകുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ കൊണ്ടുവരുന്ന ചെറിയ ഒരു ട്രോളിക്കകത്ത് വെച്ചിട്ട് മാത്രം കണ്ടതേ ഉള്ളൂ, കൈ തന്നിട്ടില്ല. പിന്നെ പോയി സംസം വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാ എൻ്റെ കയ്യിലോട്ട് തരുന്ന ആദ്യത്തെ ആ ഒരു മൊമെൻറ്റ് കണ്ണെടുക്കാൻ പറ്റാതെ ഞാൻ നോക്കി നിൽക്കുന്ന ആ ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. അത്ര ആ സന്തോഷവും സങ്കടവും ആ പാത്തു അനുഭവിച്ച വേദനയും പത്ത് മാസത്തെ നമ്മുടെ ആ ഒരു ജേണിയും ഒരു പാരൻറ്റ്ഹുഡിലേക്ക് നമ്മൾ കടന്ന ആ ഒരു മൊമെൻറ്റും എനിക്കറിയത്തില്ല. അത്രമാത്രം സന്തോഷത്തിൻ്റെ എക്സ്ട്രീം ലെവലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കയ്യിൽ എങ്ങനെ എടുക്കണമെന്ന് പോലുള്ളൊരു ഐഡിയ പോലും എനിക്കില്ല. അവർ പറഞ്ഞു തന്നെ ഞാനപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് നേരെ നമ്മൾ ഇനി പോകുന്നത് നമ്മുടെ റൂമിലോട്ടാണ്. കാര്യം വീട്ടുകാർ ഇതുവരെ എടുത്തിട്ട് ഒന്നുമില്ല, അവർ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. ഉമ്മാക്ക് പാൽ കൊടുക്കാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ വാപ്പാക്കാണെന്നുണ്ടെങ്കിൽ അത് കണക്ക് തന്നെ ഈ ബാങ്ക് കാമത്തും കൊടുക്കാനായിട്ട് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. പിന്നെ പാത്തുവിനാണെങ്കിലും പാൽ കൊടുത്തുള്ളൂ. നേരെ പാത്തു പോലും കണ്ടിട്ടില്ല. അപ്പോൾ നേരെ സർപ്രൈസായിട്ട് ഞാൻ അല്ലെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എവിടെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ജസ്റ്റ് നേരെ കുഞ്ഞിനെ എടുക്കുവാണ്. ഉമ്മ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഉമ്മ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നേരെ റൂമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കുഞ്ഞിനെ. പാത്തുവും ഞാനും ഉമ്മായും എല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കരുത്. കുഞ്ഞിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. അറിയാലോ, ഈ ഒരു കുഞ്ഞ് ഏജിൽ, അതായത് ജനിച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആരും ഇങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒന്നും കാണിക്കത്തില്ല. അതുകൊണ്ടാണ് കാണിക്കാത്തത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ അക്കൗണ്ട് വഴി അപ്ലോഡ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. Then അതിന് ശേഷം അവിടെ നിന്ന് വന്നൊരു നഴ്സ് കുഞ്ഞിനെ കൊടുക്കേണ്ട പാൽപ്പൊടിയുടെ അളവും കാര്യങ്ങളും പിന്നെ അതുപോലെ കുഞ്ഞിൻ്റെ ഏജിൻ്റെ കാര്യങ്ങളും പാത്തു എങ്ങനെ പാൽ കൊടുക്കണം തുടങ്ങി എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ, അതേപോലെ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ വയറെങ്ങനെയാണ് നോക്കേണ്ടത്, എപ്പം മരുന്ന് കഴിക്കണം തുടങ്ങിയതെല്ലാം. മാത്രമല്ല ഗുരു വന്നപ്പോഴത്തേക്ക് കുറച്ച് ലഡുവും പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നഴ്സ് പറഞ്ഞത് ഒരു സാധനം കുഞ്ഞിന് പാൽ കൊടുക്കാനായിട്ട് ഗോകർണം എന്ന് പറയുന്നൊരു സാധനവും ചെറിയൊരു ഫീഡിങ് ബോട്ടിലും വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്ത് പോവുകയാണ്, നിങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് എന്താണ് പറയുന്നതെന്ന് പറയണം കേട്ടോ. ഇതിലൊഴിച്ചിട്ടാണ് കുഞ്ഞിന് പാൽ കൊടുക്കുന്നത്. Then നമ്മൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മളെ Delivery സമയത്ത് അപ്പുറത്തുണ്ടായിരുന്ന ആളാട്ടോ, നമ്മുടെ റൂമിൻ്റെ അപ്പുറത്തുള്ള ആളാണ് കുഞ്ഞാവെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ.
കുഞ്ഞാവെ കാണാൻ വന്നതാ. ഓക്കെ, എങ്ങനെയുണ്ട് അവിടുത്തെ കുഞ്ഞെങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഉറക്കോ? ഓക്കെ തന്നെ അല്ലേ? Okay okay okay. ഏഹേ ഗൈസ്, അപ്പോൾ റൂമിൽ കൊണ്ടുവന്ന സമയത്ത് തന്നെ ആ, കുഞ്ഞാവെ കാണാനായിട്ട് ആ വാപ്പായും ആമിനയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആമിന ഇതുവരെ കണ്ടില്ലല്ലോ, വീട്ടിലാണ്. അന്ന് Delivery കഴിഞ്ഞ് കൊണ്ടുവന്ന ഇച്ചിരി നേരം മാത്രം അതിൽ കൊണ്ടുപോയ സമയത്ത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആമിന ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഉമ്മായ ഫോൺ വിളിച്ചിട്ട് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലുള്ള പാത്തൂടെ കിടക്കുന്നുണ്ട്. പാത്തൂനാണെങ്കിൽ ഈ ഒരു hospital ഇലെ ഡ്രസ്സ് ഇടുന്ന ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അത് മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പാത്തു നല്ല ടയേർഡാണ്, ആ Delivery യുടെ അല്ലെങ്കിൽ ആ ഒരു മരുന്നിൻ്റെയൊക്കെ എഫക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. മാത്രമല്ല ആ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച സാധനം കേട്ടോ ഈ ഒരു ബോട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. അത് കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ കൊണ്ട് ഉമ്മായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്വീറ്റ്സ് കൊണ്ടുപോയിട്ട് നമ്മുടെ നഴ്സന്മാർക്ക് കൊടുക്കണം. കുഞ്ഞാവ് വന്നതിൻ്റെ സന്തോഷം എവിടെ, ട്രീറ്റ് ഇല്ലേ എന്നൊക്കെ അവർ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ലഡുവും പിന്നെ ചോക്ലേറ്റ്സും കുറച്ച് ലഡുവും വാങ്ങിച്ചു, കുറച്ച് തോനെ ചോക്ലേറ്റ്സും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ നഴ്സന്മാർക്ക് എല്ലാവരും കൊടുത്തു. എന്നിട്ട് തിരിച്ചു പോയ വഴിക്കാണ് നേരത്തെ നമ്മുടെ റൂമിൻ്റെ അപ്പുറത്തുള്ള ആളിന് ഞാൻ ചോക്ലേറ്റ് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ സോ അവർക്കും കൂടെ പോയിട്ട് ആ സ്വീറ്റ്സ് ഞാൻ കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ അവർക്കും സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു പെൺകുഞ്ഞാണ് കേട്ടോ ജനിച്ചത്. Then അവിടെ നിന്ന് നമ്മൾ നേരെ ഞാനും ഗുരുവും കൂടെ ചോക്ലേറ്റും ലഡുവുമായിട്ട് നേരെ പോകുന്നത് നമ്മുടെ മറ്റു സ്ഥലത്തുള്ള ലേബർ റൂമിൻ്റെ അടുത്തുള്ള നഴ്സന്മാർക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാത്തുവിനെ നോക്കി കൂടെ നിന്ന് പരിചരിച്ച് നമ്മുടെ ശ്രീദേവി മാമിനൊക്കെ കൊടുക്കാനായിട്ട്. ചെന്നപ്പോൾ തന്നെ നഴ്സന്മാരൊക്കെ പറയുന്നത് എല്ലാം വീഡിയോ എടുക്കുവാണല്ലേ, നമ്മൾ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നത്, വീഡിയോ എടുക്കുവാണോ നിങ്ങൾ വീഡിയോ എടുക്കുവാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അവർ അവരുടെ വീഡിയോ വീണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവരൊക്കെ നമ്മൾ സംസാരിച്ചതാണ്, ഇവരുടെ പ്രോഗ്രാം നടത്തുന്നുണ്ട്, ആ പ്രോഗ്രാം വരുമെന്നൊക്കെ ചോദിച്ച് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വന്നവർക്കൊക്കെ നമ്മൾ സ്വീറ്റ്സ് കൊടുത്തു. Then നമ്മൾ നേരെ പോയിട്ട് നമ്മൾ ശ്രീദേവി മാമിനും നമ്മുടെ എല്ലാ കാര്യത്തിനും നമ്മൾ ഇതുവരെ നല്ലോണം ടേക്ക് കെയർ ചെയ്ത നമ്മുടെ നേഴ്സുണ്ട്, പുള്ളിക്കാരിക്കൊക്കെ സ്വീറ്റ്സ് കൊടുക്കുകയാണ്. നമ്മളെ കണ്ടുടനെ ചോദിക്കുകയാണ് ഇപ്പോഴും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണോ എന്ന്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ മുതലുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഡോക്ടർ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ നല്ല നല്ലൊരു മൊമെൻറ്റ്സ് അല്ലേ, അതുകൊണ്ടാണ് ഞാനിതെല്ലാം വീഡിയോ എടുക്കുന്നത് കേട്ടോ. Then അവിടെ നിന്ന് നേരെ ബാക്കി വന്ന ലഡു കൊടുക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പാത്തുവിന് അത്രയും ടേക്ക് കെയർ ചെയ്ത നമ്മുടെ ലേബർ റൂമിലുള്ള നഴ്സന്മാർക്കാണ്. അപ്പോൾ ലേബർ റൂമിനകത്ത് കയറി ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അവരെയും വേറെ ഒരുപാട് ആളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ആ ഒരു പാക്കറ്റോടെ അങ്ങ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ചോക്ലേറ്റ്സ് ആണ്. പിന്നെ കുഞ്ഞാവെ നോക്കി എൻ ഐ സിയിലുള്ള നഴ്സന്മാർക്കൊക്കെ ഞാൻ കുറച്ച് ചോക്ലേറ്റ്സ് കൊടുക്കുന്നുണ്ട്. Then അവിടെ നിന്ന് നേരെ തിരിച്ച് റൂമിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ പീഡിയാട്രീഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ നോക്കാനായിട്ട്. നമ്മളെ നോക്കിയ ആദ്യം നോക്കിയ വേറൊരു പീഡിയാട്രീഷ്യനാണ്, ഇത് വേറൊരാളാട്ടോ, ഇത് സീനിയർ പീഡിയാട്രീഷ്യനാണ്. പുള്ളിക്കാരൻ വന്നിട്ട് കുഞ്ഞിനെ നോക്കുന്നുണ്ട്, മഞ്ഞയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന അറിയാനായിട്ടാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. Then അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീദേവി മാം പാത്തുവിനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. Delivery യുടെ പെയിനോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നൊക്കെ ചോദിച്ചു. Then അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ വിശേഷമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രിത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കുഞ്ഞിന് പാലൊക്കെ കൊടുത്തു. Then പാത്തു പെയിനുണ്ട് അല്ലേ? നല്ല പാത്തു നല്ല പെയിനുണ്ടല്ലേ? നമ്മൾ അടുത്ത ദിവസം ഫുൾ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. എന്തായിരുന്നു ഉണ്ടായത്, എങ്ങനെയായിരുന്നു സിസേറിയനിലോട്ട് മാറിയത് എന്നൊക്കെ ഉള്ളതും, പിന്നെ നമ്മൾ എവിടെയാണ് hospital എന്താണ് തുടങ്ങി എ ടു ഇസഡ് നമ്മൾ വന്ന ആ ഒരു കാര്യം മുഴുവനായിട്ട് നമ്മളൊരു വീഡിയോ ഇടുന്ന ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ hospital ഇൽ ഇപ്പോൾ നിൽക്കുന്ന
കുഞ്ഞിനോടൊപ്പം ആ, ഉമ്മായുണ്ട്, പിന്നെ ഐഷയുണ്ട്. ഐഷ ആകുമ്പോൾ എക്സ്പേർട്ടാണ്. ആദ്യം ഒന്നിനെ വളർത്തിയതുകൊണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാം നോക്കുന്നതാണ്, നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. സോ അതുകൊണ്ട് ഐഷ അകത്ത് എളുപ്പമുണ്ടായിരുന്നല്ലേ? ഓക്കെ, then അപ്പോൾ ഇതാണ് നമ്മുടെ റൂമൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഇച്ചിരി ഒന്ന് സമാധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അതുവരെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് എന്തരാണ്, ഒരു സൈഡിൽ പാത്തുവിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, ഒരു സൈഡിൽ കൊച്ചിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, ആദ്യം ഇവർ രണ്ടുപേരുടെയും കാര്യം ആലോചിച്ചിട്ടൊക്കെ ഉള്ള ടെൻഷനായിരുന്നു. സോ അപ്പോൾ ആമിനായും വാപ്പായും വീട്ടിലാണ്, ഉമ്മച്ചിമായും വീട്ടിലാണ്. പിന്നെ ഒരുപാട് പേര് ഗുരുവും കർമ്മിയൊക്കെ മാറിയും വന്നും പോയും വന്നൊക്കെ നിൽക്കുന്നു. സോ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കുന്നവർ, നമ്പർ ഒപ്പിച്ച് വിളിക്കുന്നവരുണ്ട്, കാണാൻ വന്നവരുണ്ട്. എല്ലാവരുടെ അടുത്തും ഒരുപാട് സ്നേഹം, ആ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് സ്നേഹം. സോ എവിടെ ഉമ്മ? എവിടെ? എന്തെങ്കിലും പറയണ്ട അമ്മ?
ഇല്ല, ഹാപ്പി
ഏ ഏ ഹാപ്പി, ഓക്കെ, ഹാപ്പി.
ഹാപ്പി. ഇത്രയും നേരം കിടന്ന് ബുദ്ധിമുട്ടിയതിന്
ആ ഹാപ്പിയാണ്.
ഹാപ്പി.
കൊച്ചിൻ്റെ മുഖം കാണുമ്പോൾ
കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോ സന്തോഷമായി.
സന്തോഷമായി. ഓക്കെ, കുഞ്ഞിൻ്റെ മുഖം കാണിച്ചു തരും. ഒരുപാട് പേര് പറയുന്നുണ്ട് കാണിക്കണം കാണിക്കണം, ഉറപ്പായിട്ടും കാണിക്കും കേട്ടോ. കൊച്ചിൻ്റെ മുഖം എന്തായാലും കാണിച്ചു തരും. ഞാൻ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് ഞാൻ കാണിക്കുന്നതായിരിക്കും. സോ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയണ്ടായിരുന്നു, ഒരുപാട് പേര് baby ബോയ് baby ബോയ് എന്നൊക്കെ പറഞ്ഞ് ഗസ് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ ഞാൻ അയക്കുന്നതായിരിക്കും. ഞാൻ സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ട് അവർക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ അയക്കും. So I am so excited. അതിൻ്റെ സന്തോഷമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിലൊക്കെ കാണാം. So keep watching us. Love you all.